ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ പ്രോമോ വന്നിട്ടുണ്ട്. അത് പ്രേക്ഷകരെ എല്ലാവരെയും വളരെയധികം സന്തോഷിപ്പിക്കുന്ന ഒന്നാണ്. അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ, പ്രത്യേകിച്ച് അനുമോളെയൊക്കെ ഹാപ്പിയാക്കുന്ന ഒരു മൊമെൻറ്റാണ് നമുക്ക് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര്യന്റെ റീ എൻട്രി നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് വളരെ ഹാപ്പി ഒരു മൂഡാണ് പ്രേക്ഷകർക്കും പ്രത്യേകിച്ച് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥിയായ അനുമോൾക്കും കൊടുക്കുന്നത്. ആര്യൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആദ്യം ചെയ്ത പണി അനുമോൾക്ക് കൈ കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ആര്യൻ ഔട്ടായ സമയത്തെ എല്ലാവർക്കും കൈ കൊടുത്തൊക്കെയാണ് പോയെന്നാണ് പറയുന്നത്. അനുമോൾക്ക് മാത്രം കൈ കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കാം, ആ വിമർശനങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയായിരിക്കാം ആര്യൻ വന്ന ഉടൻ തന്നെ അനുമോളെ വാട എന്ന് വിളിക്കുകയും അനുമോൾക്ക് കൈ കൊടുക്കുകയും അനുമോളെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. നമ്മുടെ അനുമോള് ചോദിക്കുകയാണ്, എടാ നിന്റെ മുഖത്ത് പിമ്പിളൊക്കെ വന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആര്യന്റെ മറുപടി എന്താണെന്നറിയാവോ? അതായത് നിന്നെ മിസ് ചെയ്തിട്ടാന്നൊക്കെ പറഞ്ഞ് ആര്യൻ ഭയങ്കര നല്ല ജോളിയായിട്ട് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും ആര്യൻ അനുമോളോട് ചോദിക്കുകയാണ്, നിനക്ക് എന്നെ മിസ് ചെയ്തില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയണേ, ഓ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു, വല്ലാതെ മിസ് ചെയ്തു, അതെങ്ങനെ എനിക്ക് ആദ്യമായിട്ട് ക്രഷ് തോന്നിയ പയ്യനല്ലേ എന്നൊക്കെ നമ്മുടെ അനുമോള് പറയുന്നേ. അപ്പോൾ നമ്മുടെ അനുമോള് ഭയങ്കരമായിട്ട് ഓപ്പൺ മൈൻഡായിട്ട് പറഞ്ഞേക്കുകയാണ്, എനിക്ക് നിന്നെ ഒരുപാട് മിസ് ചെയ്തു എന്ന് തുറന്നു പറഞ്ഞേക്കുകയാണ്. ആര്യൻ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആര്യനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോൾ ആര്യൻ പറയുകയാണ്, എടാ ഇവളുടെ സ്ട്രാറ്റജി ഇതൊക്കെയെന്ന് ആര്യൻ ഇങ്ങനെ അവിടെ നിന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഇനി എന്തൊക്കെയാ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം നടന്ന സമയത്തെ അവർ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ പിടിക്കുകയും അവർ ഭയങ്കര ശത്രുക്കളായിരുന്ന സമയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ഇപ്പോൾ ആര്യൻ വന്ന് വലിയൊരു പോസിറ്റീവ് വൈബ് അതിനകത്ത് ഉണ്ടാക്കിയിട്ട് അനുമോൾക്കൊരു ഹാപ്പി മൊമെൻറ്റും ഒന്ന് സന്തോഷമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നമുക്ക് ആര്യനോട് വലിയ നന്ദി തന്നെയുണ്ട്. ഇനി എന്തൊക്കെയാണ് ആര്യൻ അഭിനയിച്ചാലും ശരി, എന്തായാലും ശരി, ആര്യൻ വന്ന് ഇത്രയൊക്കെ കാണിച്ചല്ലോ, അതിന് നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ആയിരിക്കണം റീ എൻട്രി നടത്തി വരുന്ന ആൾക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ, അല്ലാതെ കഴിഞ്ഞ കാര്യങ്ങൾ എടുത്തിട്ട് ചുമ്മാ അവിടെ വഷളാക്കി പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരമാക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ കണ്ടില്ലേ എന്തൊരു ഹാപ്പിയാണ് അനുമോളുടെ ആര്യന്റെയൊക്കെ മുഖത്തെ. ആര്യൻ എപ്പോഴും ഒരു പോസിറ്റീവ് വൈബുള്ള വ്യക്തി തന്നെ. ആര്യന്റെ ഫാമിലി അങ്ങനെ തന്നെയാണ്, നമ്മൾ കണ്ടതല്ലേ. അതുകൊണ്ട് ഇനിയും ഈ കോംബോ തുടർന്ന് തന്നെ പോകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇനിയും ആര്യനും അനുമോളും എല്ലാവരും സന്തോഷിച്ച് ആ ബിഗ് ബോസ് ഹൗസിൽ ഗ്രാൻഡ് ഫിനാലേക്ക് പോകട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.